ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, ടിവി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
മലബാറിൽ ടൂറിസം മേഖലയ്ക്കായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതായി മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. ചരിത്രത്തിലാദ്യമായി ടൂറിസം മേഖലയ്ക്കായി ബി2ബി മീറ്റ് സംഘടിപ്പിച്ചത് ഈ വർഷമാണെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. കെ.ടി. ജലീലിന്റെ സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി.
വിനോദസഞ്ചാര മേഖലയിൽ ലോക ഭൂപടത്തിൽ ചിരപ്രതിഷ്ഠ നേടാനുള്ള വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളാണ് ഇവിടെ കഴിഞ്ഞ 8.5 വർഷമായി സംസ്ഥാന സർക്കാർ, എൽഡിഎഫ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സർ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സർ, കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികളിൽ ചെറിയൊരു ശതമാനം മാത്രമാണ് മലബാറിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ വെറും 6% സഞ്ചാരികൾ മാത്രമാണ് വരുന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യം. അതിന് പല വിഷയങ്ങളുമുണ്ട്. ആ വിഷയങ്ങൾ പരിഹരിക്കാൻ സർക്കാർ എല്ലാ നിലയിലും ഇടപെട്ടിട്ടുണ്ട് സാർ. ആ ഇടപെടലിന് ഫലം കണ്ടുകൊണ്ടിരിക്കുന്നു. മലബാറിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയായ വയനാട് ജില്ല, ആ വയനാട് ജില്ല രൂപം കൊണ്ടതിന് ശേഷമുള്ള ചരിത്ര റെക്കോർഡ് ടൂറിസ്റ്റുകൾ ഈ വർഷം ആയി എന്നുള്ള സന്തോഷവിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. അതുപോലെ നിരവധി ടൂറിസം പദ്ധതികളാണ് സാർ മലബാർ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നത്. മലബാറിലെ ടൂറിസം വികസിച്ചാൽ അതിന്റെ ഗുണഭോക്താവായി മാറാൻ വേണ്ടി പോകുന്നത് കേരളത്തിന്റെ ടൂറിസം മേഖലയാണെന്ന് കണ്ടുകൊണ്ട് നിരവധി പദ്ധതികൾ ഈ മേഖലയിൽ നടപ്പിലാക്കി വരുന്നു സാർ. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി മലബാർ ടൂറിസത്തിന് വേണ്ടി ഒരു സംസ്ഥാന സർക്കാർ ബി2ബി മീറ്റ് സംഘടിപ്പിച്ചത് ഈ വർഷമാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മലബാർ ടൂറിസത്തിന്റെ വികാസത്തിന് വേണ്ടി ഒരു നോഡൽ ഓഫീസറെ നിശ്ചയിച്ചതും ഈ ഗവൺമെന്റിന്റെ ഭരണകാലത്താണ് സാർ. ഈ ലോകത്തെ ഈ കാലഘട്ടത്തെ നമുക്കറിയാം, വേട്ടക്കാർ തന്നെ ഇരകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു കാലമാണ് എന്നുള്ളത് നമുക്കറിയാം സാർ. അങ്ങനെയുള്ള ഒരു കാലത്ത് വളരെ കൃത്യമായി മലബാറിലെ ടൂറിസത്തെ വികസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമവും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് സർക്കാർ നടത്തും. ബഹുമാനപ്പെട്ട അംഗം, മുൻ മന്ത്രി കൂടിയായ ഡോക്ടർ കെ.ടി. ജലീൽ ഉയർത്തിയ പ്രസക്തമായ ഈ ശ്രദ്ധ ക്ഷണിക്കലിനെ അതേ അർത്ഥത്തിൽ കണ്ടുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകും എന്നുള്ളത് പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ.
ബഹുമാനപ്പെട്ട സജി ചെറിയാൻ, ശ്രീ സജി ചെറിയാൻ, ശ്രീ ക്വസ്റ്റ്യൻ.
ക്വസ്റ്റ്യൻ.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നാലാമത്തെ രാജ്യമാണ് ഇന്തോനേഷ്യ. ഒരുപക്ഷെ പ്രകൃതി ഭംഗി ഇത്രയധികം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളാക്കി മാറ്റി അനന്തമായ ടൂറിസം സാധ്യതയെ പ്രയോജനപ്പെടുത്തുന്ന വേറെ ഒരു രാജ്യമുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇന്തോനേഷ്യയിലെ എല്ലാ ദ്വീപുകളിലും ഇത്തരത്തിലുള്ള നിരവധി ടൂറിസം ഡെസ്റ്റിനേഷൻ കേന്ദ്രങ്ങൾ കാണാൻ വേണ്ടി കഴിയും. സമാനമായ രൂപത്തിൽ കേരളത്തിന്റെ പ്രകൃതി ഭംഗിയും നമ്മളുടെ പരമ്പരാഗതമായ തനത് കലാശൈലികളും പ്രയോജനപ്പെടുത്തി അത്തരത്തിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വ്യാപകമായി നമ്മളുടെ സംസ്ഥാനത്ത് സ്ഥാപിക്കുന്നതിനും അതിലൂടെ ടൂറിസ്റ്റുകളെ നമ്മളുടെ സംസ്ഥാനത്തേക്ക് ആകർഷിക്കുന്നതിനും പ്രത്യേകമായിട്ടുള്ള ഇടപെടൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ?
ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ആണ്.
സാർ, തീർച്ചയായിട്ടും സാർ. അത്തരം പദ്ധതികൾ കഴിഞ്ഞ സർക്കാരും ഈ സർക്കാരും നടപ്പിലാക്കി വരുന്നുണ്ട് സാർ. ഇപ്പോ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ പരിശോധിച്ചാൽ ഗോത്രവർഗ സംസ്കാരം സഞ്ചാരികൾക്ക് അനുഭവേദ്യമാക്കുന്നതിന് വയനാട്ടിൽ ആരംഭിച്ച എന്നൂര് LDF സർക്കാരിന്റെ സംഭാവനയാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ് സാർ. ബഹുമാന്യനായ മുൻ മന്ത്രി ശ്രീ AK ബാലനും ശ്രീ K രാധാകൃഷ്ണനെയും ഈ ഘട്ടത്തിൽ ഞാൻ ഓർക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ചൂണ്ടിക്കാട്ടിയ തെയ്യം, തിറ, കളരിപ്പയറ്റ്, മറ്റ് നാടൻ കലാരൂപങ്ങൾ, കളരിപ്പയറ്റൊക്കെ പ്രത്യേകിച്ച് സാർ ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ് എന്നുള്ളത് നമുക്ക് അറിയുന്നതാണ്. ഇതുപോലുള്ള കലാരൂപങ്ങൾ, മലബാറിന്റെ തനത് രുചികൾ എന്നിവ സഞ്ചാരികൾക്ക് അനുഭവേദ്യമാക്കുവാനുള്ള പ്രവർത്തനങ്ങളും LDF സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. അതിനിയും ശക്തമായി തുടർന്ന് മുന്നോട്ട് പോകാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാർ നടത്തും എന്നുള്ളത് സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget tiles and sanitary, Manjeri road, Wandoor.